മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ സാറുമായുള്ള ഒരു അഭിമുഖമാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
നമസ്കാരം.
നമസ്കാരം.
താങ്കളുടെ മുഴുവൻ പേരെന്താണ്?
വൈക്കം മുഹമ്മദ് ബഷീർ.
താങ്കളുടെ നാട്, കൃതികൾ എന്നിവയെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഞാൻ കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പിലാണ് ജനിച്ചത്. എന്റെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവായ ഒരു സംഭവം ഗാന്ധിജിയെ കാണാൻ കാൽനടയായി എറണാകുളത്ത് നിന്നും കാളവണ്ടിയിൽ കയറി കോഴിക്കോട് ഞാൻ എത്തി. സ്വാതന്ത്ര്യ സമരവേളയിൽ ഗാന്ധിജിയെ തൊടാൻ എനിക്ക് സാധിച്ചു. എന്റെ പ്രധാന വഴിത്തിരിവ് എന്റെ ഉപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു. ബാല്യകാല സഖി, ഇമ്മിണി ബാല്യൊന്ന്, പാത്തുമ്മയുടെ ആട്, മുഞ്ചീട്ടുകാരന്റെ മകൾ എന്നിങ്ങനെ നിരവധി കൃതികളുണ്ട്.
ഹാസ്യം കൊണ്ട് വായനക്കാരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത എഴുത്തുകാരനാണല്ലോ താങ്കൾ. അങ്ങയുടെ ഭാര്യ, കുടുംബം എന്നിവയെക്കുറിച്ച് കൂടി ഞങ്ങളോട് പറയുമോ?
എന്റെ 50-ാം വയസ്സിലായിരുന്നു കല്യാണം. എന്റെ 50-ാം വയസ്സിലായിരുന്നു ഫാത്തിമ ബീവിയുമായുള്ള വിവാഹം. 2 മക്കളുണ്ട്.
ഇത്രയും വിവരങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചതിന് എല്ലാ പ്രേക്ഷകരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.